മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. നൂറോളം സിനിമകളിൽ വേഷമിട്ട നടൻ ജയശീലനാണ് അന്തരിച്ചത്. നടൻ വിജയ് സേതുപതിയുടെ അടുത്ത സുഹൃത്താണ് ജയശീലൻ. മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ രണ്ടു മാസമായി ജയശീലൻ ചികിത്സയിലായിരുന്നു. വിജയ് സേതുപതി നായകനായ വിക്രം വേദ, ധനുഷിൻ്റെ പുതുപ്പേട്ടൈ, വിജയുടെ ബിഗിൽ എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ജയശീലന് നാൽപ്പത് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് തമിഴ് സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് തമിഴ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ജയശീലൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.